എൻ്റെ പേര് സുവിൻ എന്നാണ്. ഞാനിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സൈക്കോളജി പഠിക്കാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു മൂന്നാല് കൊ- വർഷമായിട്ട് ഇപ്പോൾ ഇങ്ങനെ കുറേ ചെറിയ ചെറിയ കോഴ്സുകളൊക്കെ ചെയ്തു. അപ്പൊ ഇതിൽ നമ്മൾ ഇപ്പോൾ ഈ ഷോ പ്രോഗ്രാംസ് ഒക്കെ നമുക്ക് കുറച്ച് പ്രാക്ടീസ് ഒക്കെ ചെയ്തു വന്നപ്പോൾ കുറെ ആൾക്കാർ ഈ മെന്റലിസം എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കണം സൈക്കോളജി റിലേറ്റഡ്. അപ്പൊ നമ്മൾ തന്നെ പറയും ചില സൈക്കോളജിക്കൽ എലമെന്റ്സ് യൂസ് ചെയ്തിട്ടാണ് മെന്റലിസം ചെയ്യുന്നത്. എക്സാക്ട്ലി മെന്റലിസം എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു മാജിക്കാണ്, നമ്മളൊരു ചെറിയൊരു ഗെയിമാണ്. അപ്പോൾ അത് നമ്മൾ റിയലൈസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ജസ്റ്റ് ഞാനൊരു മെന്റൽ സൈക്കോളജി പഠിക്കണമെന്ന് തോന്നി. പിന്നെ സൈക്കോളജിയുടെ കുറേ ഇങ്ങനെ പാരാസൈക്കോളജിയുടെ ഒക്കെ കുറേ വീഡിയോസും കുറേ ഇങ്ങനെ ചെറിയ ചെറിയ കോഴ്സസും കുറേ ആൾക്കാരൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ ജസ്റ്റ് ഇങ്ങനെ തോന്നി. അന്ന് മുതലേ അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചു കാലം മുമ്പ് ശരിക്കും പറഞ്ഞാൽ ആർട്സ് റിലേറ്റഡ് അല്ലല്ലോ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനാണെങ്കിൽ ബി കോം ആയിരുന്നു കഴിഞ്ഞത്. അപ്പോൾ ഇത് സ്വിച്ച് ചെയ്യാൻ കുറച്ച് ടെക്നിക്കലി കുറച്ച് പ്രോബ്ലം ആയിരുന്നു. അപ്പോൾ തോന്നി ഇപ്പൊ ചാൻസ് വന്നപ്പോൾ ഓക്കെ ഒന്ന് നോക്കാം. ഇപ്പോൾ ഇപ്പോൾ എനിക്കറിയാം ഇപ്പോൾ ഒരു അക്കാഡമിക് സിറ്റുവേഷൻ്റെ ഒരു കാലം എന്ന് വെച്ചാൽ ഒരു പീരീഡ് കഴിഞ്ഞു പോയി. പക്ഷെ എന്നാലും ഇനി വരുന്ന ഫ്യൂച്ചേഴ്സിൽ എങ്ങനെയുണ്ടാവുമെന്ന് നോക്കാന്ന് വിചാരിച്ചിട്ട് ജോയിൻ ചെയ്തിട്ടുള്ളൂ.